പട്ടാമ്പി പള്ളിപ്പുറത്ത് ചരക്ക് തീവണ്ടി ട്രാക്കിൽ നിന്നും തെന്നിമാറി. ട്രെയിനുകൾ വൈകിയോടുന്നു. പട്ടാമ്പി പള്ളിപ്പുറത്ത് ചരക്ക് തീവണ്ടി പാളത്തിൽ നിന്നും തെന്നിമാറി. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവം.
Door side no weight is there, both the door, and the other side is fully packed. Loading inside.
ഇതേ വണ്ടി ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്, ബ്ലാക്ക് അടിച്ചിട്ടുണ്ട് ഈ വണ്ടിയുടെ സൈഡ്.
മംഗലാപുരം പനമ്പൂരിൽ നിന്ന് വൈറ്റ് ഫീൽഡിലേക്ക് വളവുമായി പോവുകയായിരുന്ന ചരക്ക് തീവണ്ടിയാണ് പാളത്തിൽ നിന്നും തെന്നിമാറിയത്. 44 വാഗണുകളാണ് തീവണ്ടിയിലുണ്ടായിരുന്നത്. ഇതിൽ ഒരു വാഗണിലെ ഒരു ചക്രം തെന്നിമാറുകയായിരുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തീവണ്ടി നിർത്തുകയായിരുന്നു. തുടർന്ന് ഷൊർണൂരിൽ നിന്ന് റിലീഫ് ട്രെയിൻ എത്തിച്ച് പ്രശ്നം പരിഹരിക്കുകയുണ്ടായി. തീവണ്ടി പാളം തെറ്റിയതിനെ തുടർന്ന് നിരവധി തീവണ്ടികളാണ് വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടിട്ടുള്ളത്. News desk, Valanchery Online.